തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻ സി ടി വി പ്രതിനിധാനം ചെയ്യുന്ന പഞ്ചായത്തുകളെ പരിചയപ്പെടുത്തുന്നു. ഇന്ന് മുരിയാട് പഞ്ചായത്ത്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെട്ടതാണ് തൃശൂരിന്റെ നെല്ലറയെന്നറിയപ്പെടുന്ന മുരിയാട് ഗ്രാമപഞ്ചായത്ത്. വില്ലേരിക്കര, പാലക്കുഴി, തറയിലക്കാട്, പാറേക്കാട്ടുകര, കുന്നത്തറ, വട്ടപ്പറമ്പ്, മുരിയാട് സെന്റർ, ആനുരുളി, പുല്ലൂർ അണ്ടിക്കമ്പനി, ഊരകം east, Oorakam west, Mullakkad, Thuravakkad, mission hospital, Cherpumkunnu, Kappara, Anandapuram centre എന്നിങ്ങനെ പതിനേഴ് വാർഡുകളാണ് പഞ്ചായത്തിൽ ഉള്ളത്. വാർഡ് പുനഃക്രമീകരണം പൂർത്തിയാകുമ്പോൾ തങ്കരാജ് നഗർ എന്ന പുതിയൊരു വാർഡ് കൂടി ഉൾപ്പെടുത്തി പതിനെട്ട് വാർഡുകളായി മാറുകയാണ് മുരിയാട് പഞ്ചായത്തിന്റെ ചിത്രം. ഇരുപത്തിയാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടർമാരാണ് ഇത്തവണ ജനവിധി തീരുമാനിക്കുന്നത്. നിലവിൽ പതിനൊന്ന് അംഗങ്ങളുടെ പിൻബലത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ആറ് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നേടി പഞ്ചായത്തിൽ ഇടം പിടിക്കാൻ വ്യക്തമായ കരുനീക്കങ്ങളുമായി ബി ജെ പി എത്തുന്നതോടെ പല വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കും. വാർഡ് നാല് പാറേക്കാട്ടുകര, ആറ് വട്ടപ്പറമ്പ്, ഏഴ് മുരിയാട് സെന്റർ, പത്ത് പുല്ലൂർ അണ്ടിക്കമ്പനി, പതിനൊന്ന് ഊരകം ഈസ്റ്റ്, പതിമൂന്ന് മുല്ലക്കാട്, പതിനാറ് ചേർപ്പുംകുന്ന് എന്നീ വാർഡുകളാണ് സ്ത്രീ സംവരണ വാർഡുകൾ. പുതുതായി ഉൾപ്പെടുത്തിയ വാർഡ് എട്ട് തങ്കരാജ് നഗറും വാർഡ് പതിനേഴ് കപ്പാറയും പട്ടികജാതി സ്ത്രീ സംവരണമാണ്. വാർഡ് രണ്ട് പാലക്കുഴി പട്ടികജാതി സംവരണവും. മുഖ്യമന്ത്രിയുടെ പച്ചത്തുരുത്ത് പുരസ്കാരം, ക്ലീൻ ഗ്രീൻ മുരിയാട് പദ്ധതി, പൊതുമ്പുചിറ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നിങ്ങനെ വിപ്ലവകരമായ വികസനത്തിന്റെ അഞ്ചാണ്ട് പൂർത്തീകരിക്കുകയാണെന്ന് എൽ ഡി എഫ് ഭരണസമിതി അവകാശപ്പെടുമ്പോൾ ഉദ്ഘാടന മാമാങ്കങ്ങളിൽ ഒതുങ്ങിയതാണ് അഞ്ചു വർഷത്തെ ഭരണമെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകളും സ്ഥാനാർത്ഥി നിർണയത്തിലെ നിലപാടുകളുമാകും മുരിയാടിന്റെ ജനവിധിയിൽ നിർണായകമാവുകയെന്നാണ് വിലയിരുത്തൽ.